മാളോരെ, ഇത് ഒളിമ്പിക്സിൽ ഓട്ടപ്പന്തയത്തിൽ സ്വർണവും വെള്ളിയും വെങ്കലവും ലഭിച്ചവരുടെ ഫോട്ടോകളല്ല ഇന്നത്തെ ദീപികയിൽ ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും സ്വന്തം വീട്ടുമുറ്റത്തും കൃഷിയിടങ്ങളിലും സഞ്ചാരപാതകളിലും കാട്ടുമൃഗങ്ങളാൽ നിഷ്കരുണം കൊല ചെയ്യപ്പെട്ട നിഷ്കളങ്കരായ വ്യക്തികളുടെ വനരോദനമാണ് ഈ ഫോട്ടോകൾ. കൃത്യമായി പറഞ്ഞാൽ അധികാരികളുടെ കണ്ണിൽ കാട്ടുമൃഗത്തിന്റെ പരിഗണന പോലും കിട്ടാതെ രക്തസാക്ഷികളായവർ. ഇനിയും എത്ര മൃതദേഹങ്ങൾ വേണം കാട്ടു നിയമങ്ങൾ മാറ്റിയെഴുതുവാൻ? മനസാക്ഷിയുള്ളവർക്ക് ഈ ചിത്രം ഒരു നൊമ്പരമാവുകയാണ്. ദുർബല ജനതയോട് മാത്രം കണ്ണുമൂടുന്ന നീതിന്യായ വ്യവസ്ഥകളെ ഇനിയും എന്തൊക്കെ കാണണം, കേൾക്കണം. ഭരണകൂട സൗകര്യപൂർവ്വം തമസ്കരിച്ചവർക്കായി ഓർമ്മിക്കാൻ കർഷക ഹൃദയങ്ങളാണ് രക്തസാക്ഷി മണ്ഡപങ്ങൾ തീർത്തിരിക്കുന്നത്. സത്യമാണ്, ഓരോ ചിത്രത്തിനും പറയാനുണ്ട് ചോരയിൽ കുതിർന്ന ഏകപക്ഷീയമായ ഒരു ആക്രമണത്തിന്റെ കഥ. അത്താണി നഷ്ടമായ കുടുംബങ്ങളുടെ വിലാപങ്ങൾ ഈ നാടിനെ വേട്ടയാടി തുടങ്ങിയിരിക്കുന്നു. ഇനി ഏത് കുടുംബത്തിന്റെയാകും നിലവിളി ഉയരുക എന്ന് ഭീതിയോടെയാണ് കേരളം ഒരു ദിനത്തിലേക്കൂടെ ചുവട് വെക്കുന്നത്. കേരളത്തിലെ വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ട് രാജ്യസഭയിൽ വന്ന ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര വനമന്ത്രി ഭൂപേന്ദ്ര യാദവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനെട്ടിന് രേഖാമൂലം നൽകിയ മറുപടിയിൽ ഇപ്രകാരം പറയുന്നുണ്ട്: വന്യജീവികളുടെ മാനേജ്മെന്റ് പ്രാഥമികമായി സംസ്ഥാന സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം സെക്ഷൻ പതിനൊന്ന് പോയിന്റ് ഒന്ന് എ പ്രകാരം മനുഷ്യജീവനോ സ്വത്തിനോ ഹാനികരമാകുന്ന ജീവികളെ കൊല്ലാനുള്ള ഉത്തരവിടാൻ സംസ്ഥാന ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ട്. ഈ വിഷയത്തിൽ വേണ്ട നടപടിയെടുക്കുവാൻ കേരള ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും മന്ത്രിയുടെ മറുപടിയിൽ പറയുന്നു. പ്രസ്തുത മറുപടിയുടെ കോപ്പി ഇതാണ്. അതുകൊണ്ട് കേന്ദ്രത്തിലേക്ക് കത്തയച്ചിട്ടുണ്ട്, അവർ സമ്മതിക്കുന്നില്ല തുടങ്ങിയ പതിവ് നാടകങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ നിർത്തണം. കഴിഞ്ഞ ദിവസം അജീഷിന്റെ വീട്ടിലെത്തിയപ്പോൾ അജീഷിന്റെ മക്കളുടെ ചോദ്യശരങ്ങൾക്ക് ഉത്തരമായി മന്ത്രി രാജേഷ് പറഞ്ഞതും ഈ നുണ തന്നെയാണ്. കേന്ദ്ര വനമന്ത്രി രേഖാമൂലം എഴുതി നൽകിയിട്ടും സംസ്ഥാന സർക്കാരിന് സംശയം മാറിയിട്ടില്ലെങ്കിൽ ആ അസുഖത്തിന്റെ പേര് വേറെയാണ്. അതിനുള്ള ചികിത്സ ജനത്തിന്റെ കയ്യിലുണ്ട് എന്ന് മാത്രം നിങ്ങളിപ്പോൾ ഓർമ്മിക്കുക. മൃഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നിയമങ്ങൾ ഉണ്ടാക്കുവാനും അത് പാലിക്കുവാനും മത്സരിക്കുന്നവരെങ്കിലും സ്വന്തം മണ്ണിൽ കൊല ചെയ്യപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി നിയമങ്ങൾ ഉണ്ടാക്കാൻ തയ്യാറാകുമോ? ജീവിക്കുവാനുള്ള അവകാശത്തിനായി പൊരുതുന്ന ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ദീപിക ഈ ചിത്രങ്ങൾ അധികാര കേന്ദ്രങ്ങളുടെ മനസാക്ഷിക്ക് മുമ്പിൽ അർപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള എട്ട് വർഷം വന്യജീവി ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടത് തൊള്ളായിരത്തി ഒമ്പത് പേരാണെന്ന് ഇന്ദ്രനെ പോലെ വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രൻ ജനുവരി മുപ്പത്തൊന്നിന് നിയമസഭയിൽ അരുളിയപ്പോൾ ശശിയായത് കേരളത്തിലെ ജനങ്ങൾ. നഷ്ട സ്വപ്നങ്ങളിലെ ശ്മശാനങ്ങൾ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ എഡിറ്റോറിയലിൽ ദീപിക ചോദിക്കുന്നത് പോലെ എത്ര മൃതദേഹങ്ങൾ വേണം ഈ പ്രശ്നം പരിഹരിക്കുവാൻ? ഞങ്ങളെ കൊലയ്ക്ക് കൊടുക്കാതിരിക്കുവാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്?